Hello, welcome back our YouTube channel. ഇന്ന് രാവിലെ തന്നെ കേശുട്ടനാണ്, കേശുട്ടൻ്റെ പ്രോഗ്രാമാണ് ഇന്ന്. അതുകൊണ്ടാണ് ഫുൾ ഇന്ന് കേശുട്ടനാണ്. ഇന്ന് അവരുടെ അംഗനവാടിയിൽ സെലിബ്രേഷനാണ്. കുറച്ച് ദിവസമായിട്ട് അംഗനവാടിയിലൊന്നും പോകുന്നില്ലായിരുന്നു കേശുട്ടൻ. പക്ഷെ സെലിബ്രേഷൻ ആയപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് വിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ എന്തായാലും റെഡിയായി പോകാനായിട്ട്. അവൻ്റെ അച്ഛനില്ലാന്ന് ഡേ ഷിഫ്റ്റ് ആയതുകൊണ്ട് ഞാനാണ് അവനെ കൊണ്ടുപോകേണ്ടത്. എനിക്കിത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. എന്നാലും പിള്ളേരുടെ ഇങ്ങനെയുള്ള ഹാപ്പി മൊമെൻറ്റ്സ് നമ്മൾ അവർക്ക് ഒഴിവാക്കരുതല്ലോ. അതുകൊണ്ട് പിന്നെ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണം. അപ്പം അതിനായിട്ട് ആദ്യം ഷോപ്പിലാണ് കയറിയത്. എന്നിട്ട് ക്രിസ്മസ് ഫ്രണ്ടിനുള്ള ഗിഫ്റ്റും പിന്നെ അവന് അവനായിട്ടുള്ള ഗിഫ്റ്റും ഒക്കെ എടുത്തു അവന് വേണ്ടി. അങ്ങനെ ഞങ്ങൾ വഴി വെച്ചാണ് പാക്കിംഗ് ഒക്കെ ചെയ്തത്. ഇന്നലെയാണ് ഇവിടെ പ്രോഗ്രാം ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അംഗനവാടിയിൽ വന്ന് അമ്മമാരും കുറച്ച് പേരുണ്ടായിരുന്നു. എനിക്ക് പോയിട്ട് തിരിച്ചു വരേണ്ട ബുദ്ധിമുട്ട് കൊണ്ട് ഞാനും അവരുടെ കൂടെ കൂടി. ഇന്നലെ ആയിരുന്നു ഗ്രൂപ്പിൽ ഇങ്ങനെ പ്രോഗ്രാം ഉണ്ടെന്ന് ഇട്ടത്. അതുകൊണ്ട് ഗിഫ്റ്റ് നേരത്തെ വാങ്ങി വെക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ റോഡിൽ നിന്നൊക്കെ പൊതിയേണ്ടി വന്നു. വന്നപ്പോൾ അമ്മമാരെല്ലാവരും കൂടെ അവിടെ ഡെക്കറേഷനൊക്കെ തിരക്കൊക്കെയാണ്. പിള്ളേരെല്ലാവരും റെഡ് ഡ്രസ്സിലാണ്. കേശുട്ടന് ഞാൻ റെഡ് ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ എല്ലാവരെയും ഒത്തുകൂടി ഇരുത്തുക എന്ന് പറയുന്ന ടീച്ചർക്ക് നല്ലൊരു അവാർഡ് കൊടുക്കുന്ന പരിപാടിയാണ്. അങ്ങനെ കേശുട്ടൻ്റെ ഇന്നത്തെ ക്രിസ്മസ് പരിപാടിയാണ് ഇന്ന്. അപ്പം പുൽക്കൂടൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. പിള്ളേരൊക്കെ കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി, ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കേശുട്ടൻ്റെ ക്രിസ്മസ് പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടും ഇപ്പോൾ പ്രോഗ്രാമാണല്ലോ, സ്കൂളിലും ഓഫീസുകളിലും അംഗനവാടികളിലും പ്ലേ സ്കൂളിലും തുടങ്ങി എല്ലായിടും ക്രിസ്മസിൻ്റെ പരിപാടികളാണ്. ഇനി ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ ക്രിസ്മസ് ആണല്ലോ. കേശുട്ടൻ ഇത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വന്നിട്ടുണ്ട്. ആരാണെന്നും അറിയത്തില്ല, മുഖ്യമായ ഒരു അതിഥികൾ രണ്ടുപേരും വന്നായിരുന്നു. അവരാണ് കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ. ടേബിളൊക്കെ സെറ്റ് ചെയ്ത് കേക്ക് അതിലൊരു കുട്ടിയുടെ അമ്മ തന്നെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ കേക്ക് എന്തായാലും കൊണ്ടുവന്ന് ഇനി കേക്ക് കട്ടിങ് ആണ് ഇനി.
കേക്ക് കട്ട് ചെയ്യുമ്പോൾ പിള്ളേരെല്ലാം ഹാപ്പി ബർത്ത്ഡേ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് പിള്ളേരെല്ലാം ഈ എന്താ ഉറുമ്പ് ഉറുമ്പുകൾ ഇങ്ങനെ വന്ന് മധുരത്തിൽ ഇങ്ങനെ ആ ഒരു പ്രതീതിയായിരുന്നു. ഉറുമ്പും കുട്ടി കല്ലെറിഞ്ഞ പ്രതീതിയൊക്കെ ഇല്ല, അതായിരുന്നു അവിടെ. പിന്നെ പിള്ളേരെയൊക്കെ സെറ്റ് ചെയ്ത് ടീച്ചർ ഇരുത്തിയിട്ട് കേക്കൊക്കെ പീസസ് ആക്കിയിട്ട് കൊടുത്ത്. കേശുവിന് എന്താണെന്നറിയത്തില്ല, കേക്കൊന്നും കഴിക്കുന്നില്ല. അവൻ കേക്കിൻ്റെ ആളാണ്, പക്ഷെ കേക്കൊന്നും കഴിക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ എടുത്ത് കുറച്ച് അവന് കൊടുത്തു. അത് കഴിഞ്ഞ് ക്രിസ്മസ് ഫ്രണ്ടിനെ സെലക്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കലൊക്കെ ആയിരുന്നു. എല്ലാവരും അവരവർ കൊണ്ടുവന്ന ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പേര് പേരൊക്കെ ഇങ്ങനെ എടുത്ത് അവൻ്റെ ഗിഫ്റ്റും ഇങ്ങോട്ടും അങ്ങോട്ടും എല്ലാം കൊടുത്തു. എല്ലാവരും കുറി നറുക്ക് ഓരോരുത്തരായിട്ട് എടുത്തു. അപ്പോഴൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. അതിനുശേഷം പിള്ളേരെ ടീച്ചർ പാട്ടൊക്കെ ഒരുപാട് പാടിപ്പിച്ചു കൊടുത്തു. ആരും അങ്ങോട്ട് തിരിച്ച് പാടുന്നൊന്നുമില്ല. അമ്മമാരൊക്കെ നിൽക്കുന്നത് കൊണ്ട് പിള്ളേരൊക്കെ കുറേ പേര് എന്താ ഭയങ്കര മൂടിയായിട്ടാണ് എല്ലാവരും ഇരുന്നത്. പിന്നെ ടീച്ചറിന്റെ പാട്ടൊക്കെ ആയിരുന്നു കുറേ അങ്ങോട്ട്. അത് അതിനിടയ്ക്ക് ഫുഡ് കൊണ്ടുവന്നു. ഫുഡൊക്കെ കൊണ്ടുവന്ന് പിന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് പിള്ളേർക്ക് കൊടുക്കാനായിട്ടെല്ലാം സെറ്റ് ചെയ്യലായിരുന്നു. എല്ലാവരെയും വിളിച്ചിരുത്തുക, ഒരുമിച്ചിരുത്തുക, ഫുഡ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. പിന്നെ എല്ലാവരെയും കൂടെ പിടിച്ചിരുത്തി ഞാൻ കേശുട്ടനെ വിളിച്ചടുത്തിരുത്തി ഭീഷണിയൊക്കെ പെടുത്തി, ആ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഞാൻ പോകുമെന്നൊക്കെ പറഞ്ഞ് പിന്നെ പുള്ളി വന്നിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഇരുന്നു. ഫുഡ് വിളമ്പി അമ്മമാരും എല്ലാവരും ഹെൽപ്പ് ചെയ്ത് ഫുഡൊക്കെ വിളമ്പി പിള്ളേർക്ക് കൊടുത്ത് അവർ ഓരോരുത്തരായിട്ട് കഴിക്കുക. തനിയെ കഴിപ്പിക്കുന്നുണ്ട്, ടീച്ചർ അല്ലാത്തവർക്ക് വാരി കൊടുക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ആണ് ഫുഡെല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു രണ്ട് മണിയോടെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. കേശുവിൻ്റെ തൊപ്പിയൊക്കെ ടീച്ചർ വെച്ചു കൊടുത്തു. അങ്ങനെ ഇതായിരുന്നു കേശുട്ടൻ്റെ ഇന്നത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ ആഘോഷം. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വന്നു. ഗേറ്റ് അടയ്ക്കാനുള്ള ഓടാനുള്ള ധൃതിയിലാണ് കേശുട്ടൻ. അങ്ങനെ ഒരു എന്താ ബലൂണൊക്കെ കിട്ടി. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം കേശുട്ടൻ്റെ ഗിഫ്റ്റ് എന്താണെന്ന് ഒന്ന് ബോക്സ് തുറന്ന് നോക്കാനായിട്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. കൊള്ളായിരുന്നു, നല്ല ആഘോഷം. കുറച്ച് പേരെയൊക്കെ പരിചയപ്പെടാനും സംസാരിക്കാനൊക്കെ പറ്റി. അതിനുശേഷം കേശുട്ടൻ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞൊരു ക്രയോൺസും പിന്നെ കളറിംഗ് ബുക്കും ആയിരുന്നു അവന് ക്രിസ്മസ് ഫ്രണ്ട് കൊടുത്തത്. അവൻ അംഗനവാടി വന്ന് ആദ്യം പരിചയപ്പെട്ട കൂട്ടുകാരനാണ് അവന് ഗിഫ്റ്റ് കൊടുത്തത്. അവൻ കൊടുത്തത് വേറൊരു കുട്ടിയുണ്ട്.
ചേച്ചൻ പൊട്ടിയാകാനായിട്ട് ആന കാണാത്തൊക്കെ അതല്ലേ? ബണ്ണീസേ.